ഇവള് പ്രസവിച്ച പൂച്ചയാട്ടോ. രാവിലെ ഇവിടെ വന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ദേവ് പറഞ്ഞു, അമ്മേ പാലുണ്ടോ എന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ ഉണ്ട്, ഇച്ചിരി തരുമോ? ഞാൻ ചോദിച്ചു, എന്തിനാ? ഇവര് പൂച്ച വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് എന്താ ഈ പാത്രത്തിൽ പാല് വെച്ച് കൊടുത്തു. അത് മൊത്തം കുടിച്ചു നിന്നു. ഇപ്പം പുള്ളി വന്നിട്ട് ഇവിടെ ഭയങ്കര കരച്ചിലാണ്, വിശക്കുന്നേ വിശക്കുന്നേന്ന്. എൻ്റെ പൊന്നെ, ഇതെത്ര ചോറെടുത്തേ?
ഇച്ചിരി.
ഏത് ഇച്ചിരി?
ഇച്ചിരി. വേറെ പൂച്ച കഴിച്ചോളൂ.
ഏ വേറെ പൂച്ച കഴിച്ചോളൂ.
വേറെ പൂച്ച കഴിച്ചോളൂ.
ഇത്രയും കൊടുക്കണ, കുറച്ച് ചോറ് കൊടുത്താൽ മതിയായിരുന്നു. മൊത്തം കഴിച്ചോണം കേട്ടോ. അയ്യോടോ, വേറെ പൂച്ച ഉണ്ടെന്നു അവിടുന്ന് കരയുന്നു. ആ, അപ്പം രണ്ടുപേരും കൂടെ ഒരുമിച്ച് കഴിച്ചോ, തല്ലുണ്ടാക്കരുത് കേട്ടോ.
എവിടെയാ? എന്തിനാ?
അതാ മതിലുണ്ട് കറുമ്പ്.
ആ.
വന്ന് വന്ന് വഴക്കുണ്ടാക്കാതെ കഴിച്ചാൽ മതി. വാ, ആ വാ വാടോ. ഒന്ന് വരുന്നുണ്ട് ഒരാൾ. വാ വാ അച്ചോടാ, എവിടെ പോയാലും ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള കുറച്ച് കൂട്ടുകെട്ട് കിട്ടും. കഴിച്ചോ കഴിച്ചോ പോയിട്ട്. ഓ കഴിച്ചോ, വഴക്കുണ്ടാക്കല്ലേ കേട്ടോ. കഴിച്ചോടാ. കുഞ്ഞു കുട്ടിയാന്ന് തോന്നത്. അത് കഴിച്ചോ. എങ്ങനെയെന്ന് കയറിയാതെ കഴിക്കരുത് നോക്ക്. അതിൻ്റെ ഇരുന്നപ്പോൾ കടി കിട്ടുമല്ലോ. ആം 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 ആം. ആ, ഇത് അപ്പുറത്ത് നിന്ന് ഒരാൾ നോക്കുന്നേട്ടാ. ഇത് കുറേ ഉണ്ട് കേട്ടോ, അവിടെ ഇവിടെയൊക്കെ പൂച്ച. ആവ് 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 വാ. അപ്പോൾ അവരത് തിന്നട്ടെ. ഒരു നേരം അവരെ വിശപ്പ് മാറുമ്പോൾ, ഒരു നേരത്തെ അവരെ വിശപ്പ് മാറുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ. കഴിക്കട്ടെ. അവിടെ കൊ കൊടിമരം പോലെ വാലും പൊക്കി പിടിച്ച് ഇങ്കിലാ സിന്താവാന്ന് വിളിക്കുകയല്ലോ.
ആ കുഞ്ഞു പൂച്ചയാട്ടോ.
അതിനങ്ങ് തിന്നരുതോ?
അത് കുഞ്ഞാട്ടോ അമ്മ.
അത് കുഞ്ഞുകുട്ടിയാ. ആ, ഇതിൽ കുറച്ച് വെള്ളം കൂടെ കൊണ്ടുവച്ചു കൊടുക്കും.
അതിലാ.
ചെരുപ്പിടണേ ദൈവം മുറ്റത്തോട്ട് ഇറങ്ങുമ്പോൾ.
ഓക്കെ അടിമേ.
ഓ സോറി മാടോ. ഇത് വേറൊരു പൂച്ചയും കൂടെ ഉണ്ടല്ലോ. അപ്പം അവർ തിന്നുന്ന കാണുമ്പോൾ നമുക്കും ഭയങ്കര സന്തോഷം, നമ്മുടെ വിശപ്പ് മാറുന്ന പോലെ തോന്നും.
വേറൊരാളും കൂടെ അതിൽ വരുന്നുണ്ടായിരുന്നു, എവിടെ പോയി? അതും ബ്ലാക്കാ. ആ കറുപ്പിൻ്റെ അമ്മയാണെന്ന് തോന്നുന്നു. തല്ലുണ്ടാക്കരുത് കേട്ടോ നിങ്ങളെല്ലാവരും കൂടെ ബാ ബാ എന്നില്ലിട്ട്.
ഇത് വന്ന്
ആ തല്ലുണ്ടാക്കരുത്.
നമുക്ക്
ദൈവം വെള്ളം വരെ കൊണ്ടു ചെന്നിട്ടുണ്ട്. അതിൻ്റെ വാല് മണത്ത് നോക്കുന്ന കുരുത്തം കെട്ട.
ഏയ് ചു.
ആ ആ ഇപ്പം അടി കിട്ടുമല്ലോ, ഇപ്പം അടി കിട്ടുമല്ലോ. ആ അത് കണ്ടോ കറുപ്പ് ഇതിനോട് ചാടുന്ന.
ആ
ആ ആ
ഞാനല്ലേ
ഇത്രയേ ഉള്ളൂ. എന്നിട്ട് അത് മൂപ്പിക്കാൻ നിൽക്കുന്ന സാധനം കണ്ടോ.
പോകുന്നു.
ടങ്കട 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 ടങ്ക ടങ്കൻ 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 ട പോയി. ശരി, ഇവരെ കഴിക്കട്ടെ, വയറ് നിറയട്ടെ. എന്തോന്നാ രണ്ടുപേരും കൂടെ വഴക്കുണ്ടാക്കുന്നേ? വഴക്കുണ്ടാക്കുന്നതെന്ന് അറിയില്ലേ? മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്ന രണ്ടുപേരും. ഏ ഹലോ, മോള് കഴിച്ചിട്ട് പോ. അത് വലിയ ഗുണ്ടായിട്ട് നിൽക്കുന്നു. നീ കഴിക്കൂ, ഞാൻ കഴിക്കൂ, നീ കഴിക്കൂ, ഞാൻ കഴിക്കൂ എന്ന് പറഞ്ഞിരിക്കുന്നേ. ഏ അഹങ്കാരം കാണിക്കരുത് കേട്ടോ.
ആ നല്ല രസം.
വഴക്കുണ്ടാക്കിയാൽ പിന്നെ ഇടി കിട്ടും.
കണ്ണും കണ്ണും.
കഴിച്ചേ? എന്താ രണ്ടുപേരും നോക്കിയിരിക്കുന്നേ? കഴിക്കാൻ
ഉം.
അവങ്കോ വന്നോ? മറുപടി പറയുന്നുണ്ടോ? ആ ഈ പൂച്ച അതിനെ വഴക്കിടാൻ നിൽക്കുക ദേവു. ഈ ക ഈ കറുമ്പ കറുപ്പിനെ ഓടിച്ച് പയ്യെ പോയിട്ട്.
ഏത് കറുപ്പാണോ? ഛോ, ഛോ.
ഏ അമ്മ അതല്ലേ ഓടുന്നേ.
ഉപ്പാക്കുന്നു.
ആ അത് തിന്നട്ടെ കുറച്ച് കുറച്ച് കുറേ നേരമല്ല അവർ കഴിക്കുന്ന. ആ കുറച്ചതും കഴിക്കട്ടെ, എന്നിട്ട് കഴിക്കട്ടാ, തല്ലുണ്ടാക്കരുത്. ഓക്കെ, അതെ, ദയവ് ചെയ്ത് തല്ലുണ്ടാക്കരുത്.
ദേവചേട് ദേവചേട്
എങ്ങനെ എങ്ങനെ
ദേവചേട്ട് ദേവചേട്ട്
തല്ലുണ്ടാക്കരുത്.
തല്ലുണ്ടാക്കാതെ.
നിങ്ങൾ മര്യാദയ്ക്ക് കഴിച്ചിട്ടപ്പോ, മര്യാദയ്ക്ക് കഴിച്ച് വഴക്കുണ്ടാക്കരുത് കേട്ടല്ലോ.
പോ പോ പോ. ഞാൻ ഒന്നരയമ്മേ.
പിന്നെ ഒരു തുള്ളി വെള്ളം ഞങ്ങൾ തരൂല തല്ലുണ്ടാക്കിയ.